ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിച്ചതിൽ ആശങ്കയില്ലെന്ന് ഹൈക്കോടതി. SITയുടേത് ഏറ്റവും വിശ്വാസയോഗ്യമായ അന്വേഷണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കുന്നു. വിവരങ്ങളുമായി ലീഗൽ കറസ്പോണ്ടന്റ് ഷബ്ന ചേരുകയാണ്. ഷബ്ന, ഹൈക്കോടതി എന്തെല്ലാമാണ് വ്യക്തമാക്കുന്നത്? ഇക്കാര്യത്തിൽ സ്വാഭാവിക ജാമ്യം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് ഹൈക്കോടതി തന്നെയാണ് മുൻപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോഴുള്ള ഹൈക്കോടതിയുടെ നിലപാടെങ്ങനെ?
ഇത് ദേവസ്വം ബെഞ്ചിൻ്റെതാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ പ്രസ്താവനകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ. 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ സ്വാഭാവിക ജാമ്യം ലഭിക്കും എന്നത് സംബന്ധിച്ച് ആശങ്ക അറിയിച്ചിരുന്നത് സിംഗിൾ ബെഞ്ചായിരുന്നു. ജാമ്യാപേക്ഷകൾ പരിഗണിക്കുമ്പോൾ സിംഗിൾ ബെഞ്ചാണ് ഇത്തരത്തിൽ പരാമർശം നടത്തിയത്. ഇന്നിപ്പോൾ ഡിവിഷൻ ബെഞ്ച്, അതായത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുകയും അതോടൊപ്പം തന്നെ അന്വേഷണ പുരോഗതി റിപ്പോർട്ടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്ന ബെഞ്ച്, ദേവസ്വം ബെഞ്ചാണ് ഇപ്പോൾ ഈ സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നതിൽ വലിയ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞത്. കാരണം കൊലപാതകമോ മറ്റ് ക്രിമിനൽ കേസുകളോ പോലെ പെട്ടെന്ന് അന്വേഷണം പൂർത്തീകരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഈ കേസിലുള്ളത്. രാജ്യാന്തര ബന്ധമടക്കം ആരോപിക്കുന്ന കേസാണ്. മറ്റൊന്ന് അതിസങ്കീർണമായൊരു കേസ് തന്നെയാണ്. ശബരിമല സ്വർണ്ണ കവർച്ച അസാധാരണമായ സംഭവമാണ് എന്നും കോടതി പറയുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കുക എന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പ്രായോഗികമായ കാര്യമല്ല. അതുകൊണ്ട് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നത്, അതായത് ഒരു കേസിൽ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ പ്രതികൾക്ക് 90 ദിവസം ജയിലിൽ കിടന്നാൽ സ്വാഭാവിക ജാമ്യം ലഭിക്കും. അത്തരത്തിൽ ജാമ്യം ലഭിക്കുന്നതിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്ന് തന്നെയാണ് കോടതിയുടെ നിരീക്ഷണം. കവർച്ചയുടെ ഓരോ കണ്ണികളും കൂട്ടിച്ചേർക്കേണ്ടതുണ്ട് എന്ന് ദേവസ്വം ബെഞ്ച് പറയുന്നു. വിചാരണ സൂക്ഷ്മമായി നടത്തേണ്ട കേസാണ് എന്നുമായിരുന്നു കോടതി പറയുന്നത്. മറ്റൊന്ന്, യഥാസമയം കുറ്റപത്രം നൽകിയില്ല എന്നത് ആശങ്കപ്പെടുത്തുന്നതല്ല, സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയ അന്വേഷണം പൂർത്തീകരിക്കണം എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. മറ്റ് പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം നടത്തിയിട്ടുള്ളത് SITയുടെ അന്വേഷണം സംബന്ധിച്ചാണ്. SIT അന്വേഷണത്തെ പ്രശംസിക്കുകയാണ് കോടതി. അതോടൊപ്പം തന്നെ CBI അന്വേഷണം ആവശ്യപ്പെട്ട ഒരു ഹർജി കോടതിയിൽ നൽകിയിരുന്നു. ഈ CBI അന്വേഷണം ആവശ്യപ്പെട്ട് രാജീവ് ചന്ദ്രശേഖരൻ അടക്കമുള്ളവരാണ് ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജി പരിഗണിക്കുമ്പോഴാണ് നിലവിലെ അന്വേഷണം തൃപ്തികരമാണ്, അല്ലെങ്കിൽ SIT നടത്തുന്ന അന്വേഷണത്തിൽ യാതൊരു അപാകതയും കോടതിക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് ജസ്റ്റിസ് രാജാ വിജയരാഘവൻ അധ്യക്ഷനായ ദേവസ്വം ബെഞ്ച് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. SITയുടെ ഏറ്റവും വിശ്വാസയോഗ്യമായ അന്വേഷണമാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന പോലീസിലെ ഉദ്യോഗസ്ഥരാണ് CBIയിൽ ഡെപ്യൂട്ടേഷനിലും മറ്റും പോകുന്നത്. ഈ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇപ്പോൾ SITയിൽ അന്വേഷണം നടത്തുന്നത്. CBI അന്വേഷണത്തിന്റെ ആവശ്യം നിലവിലില്ല എന്നൊരു നിലപാട് തന്നെയാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. നിസ്സാരമായ കാര്യങ്ങൾ മുൻനിർത്തി CBI അന്വേഷണം ആവശ്യപ്പെടരുത് എന്ന് ഹർജിക്കാരോട് കോടതി വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നു. SIT അന്വേഷണം നടത്തുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ്. അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ദേവസ്വം ബെഞ്ചിന് അറിയാം. ദേവസ്വം ബെഞ്ച് ഈ അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തരാണ്. CBI അന്വേഷണം നിലവിൽ ആവശ്യമുള്ള സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് ദേവസ്വം ബെഞ്ച് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നിസ്സാരമായ കാര്യങ്ങൾ ആവശ്യപ്പെട്ട് CBI പോലുള്ള ഏജൻസികൾ അന്വേഷിക്കണം എന്ന് പറയരുത് എന്ന് ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കുന്നു.
ഷബ്ന, അതിസങ്കീർണമായ കേസ്, അസാധാരണമായ കേസ് എന്നൊക്കെ ഹൈക്കോടതി കാര്യങ്ങളെ നിരീക്ഷിച്ചു വെക്കുന്നുണ്ട്. രണ്ടാഴ്ചയുടെ വ്യത്യാസത്തിലാണ് എനിക്ക് തോന്നുന്നു ഈ രണ്ട് പ്രസ്താവനകൾ കൂടി വരുന്നത്, രണ്ട് ബെഞ്ചിന്റെ ഭാഗത്തു നിന്നുള്ളത്. ഇപ്പോൾ ഷബ്ന പറയുന്നത് മനസ്സിലാക്കുകയാണ് ദേവസ്വം ബെഞ്ചിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള നിരീക്ഷണം കൂടി വരുന്നത്. ഇതിലൊരു കോൺട്രഡിക്ഷൻ ഉണ്ടല്ലോ. ഹൈക്കോടതി എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഈ രീതിയിൽ നടത്തുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്? അത് ഇപ്പോൾ കൂടുതലായി കാര്യങ്ങളെ ദേവസ്വം ബെഞ്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വരുമ്പോൾ പ്രസ്താവിക്കുന്നതാണോ ഇത്തരമൊരു കാര്യം? എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
സംഗീത, ഞാനിത് സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വിമർശനമുണ്ടായത്, അതായത് SITയുടെ അന്വേഷണം, സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നു, പ്രതികൾ പുറത്തിറങ്ങുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് കുറ്റപത്രം സമർപ്പിക്കാൻ പറ്റിയില്ല തുടങ്ങിയ വിമർശനങ്ങൾ ഉന്നയിച്ചത് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചായിരുന്നു. സിംഗിൾ ബെഞ്ച് എന്ന് പറയുമ്പോൾ ഈ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് ചില പ്രതികൾ നൽകിയ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിൽ ജസ്റ്റിസ് ബദറുദ്ദീന്റെ ബെഞ്ച് അടക്കമുള്ളവരാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരുന്നത്. എന്നാൽ ഈ കേസ് നമുക്കറിയാം, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെടുന്നു. ശബരിമല ദേവസ്വം കമ്മീഷണറുടെ റിപ്പോർട്ട് കോടതിക്ക് മുമ്പാകെ വരുന്നു, ദേവസ്വം ബെഞ്ചിന് മുമ്പാകെ വരുന്നു. ദേവസ്വം ബെഞ്ച് ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ എപ്പോഴും അത് നിരീക്ഷിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ആ വിഷയങ്ങൾ കൃത്യമായി ഇടപെടുകയും ചെയ്യുന്ന ബെഞ്ചാണ്. ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട് പ്രകാരമാണ് ഈ ശബരിമലയിൽ ഇത്തരത്തിൽ വലിയ സ്വർണ്ണക്കൊള്ള നടന്നിട്ടുണ്ട് എന്ന് ആദ്യമായി ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച്, അതായത് ജസ്റ്റിസ് രാജ വിജയരാഘവനാണ് ഇതിന്റെ അധ്യക്ഷനായിട്ടുള്ളത്, ഇദ്ദേഹം അടങ്ങുന്ന ബെഞ്ച് പറയുകയും ഇതിൽ വിപുലമായൊരു അന്വേഷണം നടത്തണം എന്ന് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. കോടതി തന്നെ ചില ഉദ്യോഗസ്ഥരുടെ പേരുകൾ സർക്കാരിന് മുന്നിൽ വെച്ചു. ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർ, പ്രഗത്ഭരായ പോലീസ് ഉദ്യോഗസ്ഥരെ ചേർത്ത് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കാൻ കോടതി നിർദ്ദേശിക്കുകയും സർക്കാർ അതിന് അനുമതി നൽകുകയും ചെയ്തു. അങ്ങനെയാണ് ഇതിന്റെ അന്വേഷണം തുടരുന്നത്. ഇത് ഇത്ര ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കണം എന്ന നിർദ്ദേശം കോടതി മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം കോടതിയിൽ ഓരോ ആഴ്ച കൂടുമ്പോഴും ഇതിന്റെ അന്വേഷണ റിപ്പോർട്ട്, പുരോഗതി റിപ്പോർട്ട് ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചു. അതനുസരിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ നേരിട്ട് കോടതിയിൽ ഹാജരായി കേസ് പരിഗണിക്കുമ്പോൾ അന്വേഷണത്തിന്റെ പുരോഗതി കോടതിയെ അറിയിച്ചുകൊണ്ടിരുന്നു. ഈ പുരോഗതി കോടതി പരിശോധിച്ചുകൊണ്ടിരുന്നു. എല്ലാ ഘട്ടത്തിലും ഈ ദേവസ്വം ബെഞ്ച് ഈ അന്വേഷണത്തിൽ തൃപ്തി രേഖപ്പെടുത്തിയായിരുന്നു ഇതുവരെയും. ഇന്നിപ്പോഴും കോടതി പറയുന്നത് ഈ അന്വേഷണത്തിൽ യാതൊരു അപാകതയും ദേവസ്വം ബെഞ്ചിന് കാണാൻ സാധിച്ചിട്ടില്ല. പെട്ടെന്ന് കുറ്റപത്രം കൊടുക്കുക, അതായത് ഈ സ്വാഭാവിക ജാമ്യം ലഭിക്കാതെ പ്രതികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കാതെ പെട്ടെന്ന് കുറ്റപത്രം കൊടുക്കുക എന്ന് പറയുന്ന ആ ഒരു കാര്യം അത് പ്രായോഗികമല്ല. കാരണം ഇത് വലിയ കൊള്ളയാണ് നടന്നിട്ടുള്ളത്. രാജ്യാന്തര ബന്ധം ആരോപിക്കുന്നു, മറ്റ് സംസ്ഥാനങ്ങളിൽ അന്വേഷണത്തിന് പോകേണ്ടതുണ്ട്, നിരവധി ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കോടതി ആദ്യഘട്ടത്തിൽ തന്നെ ഒരു നിർദ്ദേശം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകിയിരുന്നത് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, അതിന് SIT പ്രത്യേകമായി ഇനിഷ്യേറ്റീവ് എടുക്കണം, ദേവസ്വം ഉദ്യോഗസ്ഥർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന് കോടതി തന്നെ നിർദ്ദേശിക്കുകയും അതനുസരിച്ച് പല ഘട്ടങ്ങളിലായി അന്വേഷണം ഒക്കെ ചെയ്തിരുന്നു. നമുക്കറിയാം, ഈ കേസുമായി ബന്ധപ്പെട്ട് 16ഓളം പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും അത്തരത്തിലുള്ള നടപടികളുമായി SIT മുന്നോട്ട് പോവുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ കുറ്റപത്രം സമർപ്പിക്കുക അല്ലെങ്കിൽ ഈ സ്വാഭാവിക ജാമ്യം ഒഴിവാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി പെട്ടെന്ന് ഏതെങ്കിലും തരത്തിൽ അന്വേഷണം പൂർത്തീകരിക്കാതെ കുറ്റപത്രം സമർപ്പിക്കുക എന്ന് പറയുന്നത് SITയെ സംബന്ധിച്ച് സാധ്യമല്ല എന്ന് ദേവസ്വം ബെഞ്ച് തന്നെ പറയുന്നു. കാരണം ശാസ്ത്രീയമായ അന്വേഷണം ഇതിൽ നടത്തേണ്ടതുണ്ട്. അത്തരത്തിലുള്ള അന്വേഷണ ഫലങ്ങൾ ലഭിക്കണം, അതിൽ വിശകലനങ്ങൾ വേണം. അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ടതിനാൽ സ്വാഭാവിക ജാമ്യം ഒഴിവാക്കാൻ വേണ്ടി കുറ്റപത്രം സമർപ്പിച്ചില്ല എന്നത് ഒരാശങ്കയും അടിസ്ഥാനമില്ല എന്നാണ് ദേവസ്വം ബെഞ്ച് പറയുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ CBI അന്വേഷണം എന്നൊരാവശ്യം. നിലവിലെ SITയുടെ അന്വേഷണത്തിൽ ഒരു അപാകതയും കണ്ടെത്താനായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. CBI അന്വേഷണം ഇത്തരത്തിലുള്ള നിസ്സാരമായ കാര്യങ്ങളൊക്കെ ആരോപിച്ച്
ഷബ്ന, ഒരു നിമിഷം.